ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് സംഭവിച്ചിരിക്കുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തോൽവിയാണ്. അധികാരം പിടിക്കുമെന്നുറപ്പിച്ചെടുത്ത് നിന്ന് ഇന്ത്യാ സഖ്യം വഴുതിപ്പോകുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത് അടുത്ത കാലത്ത് വളരെ കൂടുതലായിട്ടുണ്ട്. വിജയമല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ച മഹാരാഷ്ട്രയിൽ, അതിനുശേഷം വിജയമുറപ്പിച്ച് സർക്കാർ ഉണ്ടാക്കുന്നത് വരെ ചർച്ച ചെയ്ത ഹരിയാനയിൽ, ഇപ്പോഴിതാ ബീഹാറിലും അട്ടിമറിയായി മാറിയ തെരഞ്ഞെടുപ്പെന്ന് ഉറപ്പിച്ച വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഒരു അട്ടിമറി നീക്കം നടക്കുന്നു എന്നൊരാരോപണം ശക്തമാകുന്നതിനിടയിലാണ് അത് സത്യം തന്നെ എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഒറ്റപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുന്നൊരു അവസ്ഥ കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, വോട്ടെണ്ണലിലോ വോട്ടെടുപ്പിലോ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നവരെ നമുക്ക് പൂർണ്ണമായും കുറ്റം പറയാൻ കഴിയില്ല. അതായത് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിലെ ഒരു മണ്ഡലത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ, അതുപോലെ തന്നെ തെലുങ്കാനയിലെ ജൂബിലി ഹിൽസ് മണ്ഡലത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. രാജസ്ഥാനിലെ അന്താ നിയമസഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് സീറ്റിൽ BJP മൂന്നാം സ്ഥാനത്ത് എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രമോദ് ജെയിൻ ബായ് 15,612 വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞ ഒരു വിമതൻ ഉള്ള മണ്ഡലത്തിലാണ് കോൺഗ്രസിന് തന്നെ ഇത്രയും വലിയൊരു വിജയം ലഭിച്ചത് എന്നോർക്കണം. വിമത സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും 15,000-ത്തിലേറെ ഭൂരിപക്ഷം നേടാൻ കോൺഗ്രസിനായിട്ടുണ്ടെങ്കിൽ രാജസ്ഥാനിൽ കോൺഗ്രസ് തരംഗം എന്ന് തന്നെ പറയേണ്ടി വരും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസ് വിമതൻ നരേഷ് മീണയും പ്രമോദ് ജെയിൻ ബായ് എന്ന കോൺഗ്രസിൽ ജയിച്ചയാളും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ഒരു സമയമുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. പിന്നീട് BJPയുടെ സ്ഥാനാർത്ഥിയുടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി വിമതൻ മത്സരിച്ചു. BJP സ്ഥാനാർത്ഥി മോർപ്പൽ സുമനും കോൺഗ്രസ് വിമതൻ നരേഷ് മീണയും തമ്മിൽ 300 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഉള്ളത്. അത്രയ്ക്കും ശക്തമായ നിലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി BJPയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുകയാണ് രാജസ്ഥാനിൽ ചെയ്തത്. അതുപോലെ തന്നെയാണ് ജൂബിലി ഹിൽസ് മണ്ഡലത്തിലുമുള്ളത്. അതായത് ഈ രാജ്യം മുഴുവൻ വലിയ രീതിയിൽ BJP വിരുദ്ധത നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിഷ്പക്ഷമായി തെരഞ്ഞെടുപ്പ് നടന്ന ഇടങ്ങളിലെല്ലാം കോൺഗ്രസ് മുന്നേറുകയും സംഘടിതമായി വിജയിക്കുന്ന രീതിയിൽ പൊതു തെരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരുകയും ചെയ്യുന്ന ഒരു തരം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അത് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെയും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെയും അഭിപ്രായം. രാജസ്ഥാൻ എന്ന സംസ്ഥാനത്തെക്കുറിച്ച് നമുക്കറിയാം. 1.5 വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയും BJP അധികാരത്തിലെത്തുകയും ചെയ്ത സംസ്ഥാനമാണത്.
അന്ന് തന്നെയാണ് തെലുങ്കാനയിലും തെരഞ്ഞെടുപ്പ് നടന്നത്. BJPയുടെ ശക്തി കേന്ദ്രം എന്നൊക്കെ അവർ പറയുന്ന രാജസ്ഥാനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അതിഗംഭീരമായ വിജയം നേടുകയാണ്. രാജസ്ഥാനിലെ അന്ധാമണ്ഡലം BJPയുടെ കോട്ടയാണ്. അതാണിപ്പോൾ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തെലുങ്കാനയിലെ ജൂബിലി ഹിൽസ് മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BRSന്റെ സിറ്റിംഗ് സീറ്റാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നവീൻ യാദവ് പിടിച്ചെടുത്തത്. അന്തരിച്ച BRS MLA ഗോപിനാഥിന്റെ ഭാര്യയെ നിർത്തി സഹതാപ തരംഗം കൂടി ഉണ്ടാക്കിയിട്ട് പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ 25,000 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, BJP ലക്ഷ്യം വെക്കുന്നതും മുൻകൂട്ടി പദ്ധതിയിടുന്നതുമായ തെരഞ്ഞെടുപ്പുകളിൽ അവർ അതിമാനുഷികമെന്നൊക്കെ പറയാവുന്ന തരത്തിൽ വിജയിക്കുന്നു. നിഷ്പക്ഷമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് പറയുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ശക്തമായി തന്നെ വിജയിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ചോദിച്ചവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ജനാധിപത്യത്തിൽ വോട്ടിനും വോട്ടെണ്ണലിനുമാണ് പ്രാധാന്യമുള്ളത്. ആ വോട്ടെടുപ്പ് എന്ന് പറയുന്നത് സംശയത്തിൻ്റെ മുൾമുനയിൽ നിന്നാൽ അതിനെ വല്ലാതെ തുറിച്ചു നോക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യം.